അപ്പോൾ ഈ സിനിമയിലേക്കും അങ്ങനെയുള്ള മാറ്റങ്ങൾക്ക് സമയമായി, അതിന് മുൻകൈ എടുക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
എനിക്ക് തോന്നുന്നു താങ്കൾ ഒരു പ്രൊഡ്യൂസറായപ്പോൾ കുറേ സ്റ്റഡി ചെയ്തു. മറ്റേ അഭിനയമോഹിയായിരുന്നു, അഭിനയിക്കുമ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ പൈസകൾ മുടക്കി തുടങ്ങി. വേറെ പൈസക്ക് പൈസ മുടക്കിയിട്ടുണ്ടോ ഇതുപോലെ?
പൈസ ഞാൻ മുടക്കിയിട്ടുണ്ട്, പക്ഷെ അതിൻ്റേതായ കാര്യമായ ഒരു ഒരു ഇതും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു രീതിയിലും കൂടെ ഞാൻ പല കാര്യങ്ങളും പഠിച്ചു. ആ പഠിച്ചപ്പോൾ സിനിമ പഠിച്ചു, ഒരു പരിധിവരെ പഠിക്കാൻ സാധിച്ചു.
സിനിമ പഠിച്ചു അല്ലേ? ഇതൊന്നും പഠിക്കാതെ വന്ന് ചാടുന്നവർക്കാണ് തട്ടുകേട് പറ്റുന്നത്.
അവിടെയാണ് ഞാൻ എൻ്റെ പോയിന്റ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്ന് നിന്ന് ഇതിനെപ്പറ്റി കൂടുതൽ ആൾ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് പ്രവർത്തിച്ചപ്പോഴാണ് കൂടുതൽ സത്യങ്ങൾ ഞാൻ മനസ്സിലാക്കി. ഇപ്പം പ്രവാസികളായ ധാരാളം ആൾക്കാർക്കൊന്നും ഇങ്ങനെ വന്ന് നിൽക്കാനും ഇതിൻ്റെ പുറകെ ജീവിതം മുഴുവൻ, കാരണം അവരുടെയൊക്കെ ഒരു നല്ല ഒരു പാഷൻ്റെ ബേസിലാണ് അവരൊക്കെ വരുന്നത്.
അവർ സിനിമ ചെയ്യണമെന്ന് ഓർക്കുന്നു, വരുന്നു, പോകുന്നു.
അപ്പോൾ അവരൊരു തട്ടിപ്പ് ഗ്രൂപ്പിൽ ചെന്ന് പെടാതെ ഒരു ജെനുവിൻ ഇതിലുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനെ കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കാരണം അവിടെയും ഇവിടെയും ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാനും കമ്പയർ ചെയ്യാനും പറ്റിയതുകൊണ്ടാണ് ഞാൻ ഈ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങളെപ്പോലുള്ള ഓൺലൈൻകാർക്കും വലിയൊരു പങ്കുണ്ട്. അല്ല സംഘടനകൾക്ക് മാത്രമല്ല, ഇതൊക്കെ ലോകത്ത് മുഴുവൻ അറിയിക്കുക, പറയുക. ആരുടെയെങ്കിലും ചെവിയിലിത് കേൾക്കുക കേൾക്കുകയാണെങ്കിൽ അതിനുള്ളൊരു മറുപടിയോ തീരുമാനങ്ങളോ അവരുടെ ഭാഗത്തുനിന്ന് ഇനിഷ്യേഷനെങ്കിലും ഉണ്ടായാൽ ഇത് ന
അല്ലേ? താങ്കളുടെ കാഴ്ചപ്പാടുകൾ ഞാൻ കൃത്യമായിട്ട് അംഗീകരിക്കുന്നു. കാഴ്ചപ്പാട് കൊള്ളാം. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് താങ്കൾ കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്. പക്ഷേ ഒരു സിനിമാ വ്യവസായം എന്ന് പറയുന്നത് ഈ പറഞ്ഞ നമുക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് സിനിമയിലേക്ക് നമ്മൾ വരുന്നത്. ഇതൊന്നുമില്ലാതെ ഒരു ഒരു പ്രൊഡ്യൂസർ ആകണമെന്ന് മാത്രം വിചാരിച്ച് ഞാനാണ് ഈ സിനിമയിലെല്ലാം എന്ന് ആഗ്രഹിച്ച് വരുന്ന പ്രവാസികൾ കൊണ്ടിവിടെ അവരെപ്പോലെ അവരെ അവരെപ്പോലുള്ള ആളുകളാണ് വന്ന് വെട്ടിൽ വീഴുകയും പിന്നീട് അവൻ പല കാര്യങ്ങളും അവൻ വേണ്ടത് സാധിച്ചെടുത്തിട്ട് അവൻ പോവുകയും ചെയ്യുന്നുണ്ട്.
ഉണ്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതെ അതെ,
അങ്ങനെ ഒരു മേഖലയും ഈ പ്രവാസികൾ വരുന്നുണ്ട് ഇവിടെ.
ഉണ്ടുണ്ട് തീർച്ചയായിട്ടും. ഞാനിപ്പോൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ജെന്യുവിനായിട്ട് സിനിമയെ ഇഷ്ടപ്പെടുന്ന, പാഷനായിട്ട് സിനിമയെ കാണുന്ന പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ആക്ടറോ ആയിട്ട് വരുന്നവർക്കുള്ള ഒരു അവ അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടന നമുക്കിവിടെ ഉണ്ടാകണം.
അവരെ ചേർത്ത് പിടിക്കുന്ന സംഘടനകൾ.
ആ ഒരു മനോഭാവമുള്ള സംഘടനകൾ നമ്മ അല്ലെങ്കിൽ ഈ സംഘടനകൾക്ക് ആ ഒരു മനോഭാവം ഉണ്ടാകണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കിട്ടുന്നതും. അത് മുഖാന്തരം നമുക്ക് പുതിയ പുതിയ സിനിമകൾ ഉണ്ടാകും, ധാരാളം സിനിമകൾ. അപ്പോൾ കോമ്പറ്റീഷൻ വർദ്ധിക്കും, അപ്പോൾ ക്വാളിറ്റി വർദ്ധിക്കും.
അതെ അതെ,
ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല നമുക്കിപ്പം നമ്മളിപ്പോൾ ഒരു വേറെ ഏതൊരു ബിസിനസ് ആണെങ്കിലും ഇതൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കും.
എനിക്ക് തോന്നുന്നു യു എസ് എന്നൊക്കെ ഒത്തിരി പ്രൊഡ്യൂസർമാർ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. കേരളത്തിൽ ഒത്തിരി പ്രൊഡ്യൂസർമാർ വരുന്നുണ്ട്.
ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം കൂടെ തുറന്ന് പറയാം. പലർക്കും അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ പലരും പല ചതിക്കുഴികളിൽ പെടും. പക്ഷെ ഇവരാരും ഓപ്പണായിട്ടത് പറയില്ല. പറ്റിയത് പറ്റി, പോയത് പോയി, ഇനിയിപ്പം മിണ്ടണ്ട എന്നുള്ളൊരു അനുഭവം ഈ ഇതുണ്ട്.
മിണ്ടണ്ട.
പക്ഷേ എല്ലാവരും അങ്ങനത്തെ അല്ലല്ലോ. പറയേണ്ട കാര്യം നമ്മൾ തുറന്ന് പറഞ്ഞിരിക്കും. കാര്യം നമ്മളെ പൈസയാണ്, നമ്മുടെ കാര്യമാണ്, നമ്മുടെ സമയമാണ്. അപ്പം പിന്നെ നമുക്ക് അറിയുന്ന കാര്യങ്ങളും കേൾക്കുന്ന കാര്യങ്ങളും പറഞ്ഞേ പറ്റുള്ളൂ.
പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ചെറുപ്പം പോലെ ഈ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ ആളാണ്. ഇവിടെയായിരുന്നാലും സ്കൂളിലായിരുന്നു കോളേജിലായിരുന്നു ഞാൻ അമേരിക്കയിലായിരുന്നെങ്കിലും അവിടെയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ പറയാവുന്ന കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ എപ്പോഴും വിളിച്ചു പറയുന്ന ഒരു പേഴ്സണാണ് ഞാൻ. അപ്പോൾ അത് തന്നെയാണ് എന്നെ ഇവിടെ കൊണ്ടുപോക്കിയപ്പോൾ ഞാൻ ഇവിടെയും വിളിച്ചു പറഞ്ഞു പറയാനുള്ളത് പറയുക എന്നുള്ളത് എൻ്റെ ഒരു
അത് എവിടെ പറയാനുള്ളത്. വീട്ടിൽ നിന്ന് എങ്ങനെയാണ് സപ്പോർട്ട്? ഇപ്പം വൈഫിൻ്റെയും മക്കളുടെയും സപ്പോർട്ട് എങ്ങനെ?
യഥാർത്ഥത്തിൽ എൻ്റെ ഫാമിലി എൻ്റെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനകത്ത് നിൽക്കുന്നത്. അത് എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ മീൻസ് എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും ഫുൾ സപ്പോർട്ടിലാണ്. കാരണം ഞാൻ ആ ഒരു ആ ഒരു ഒരു പ്രോപ്പർ ജെനുവിൻ ജെനുവിനായിട്ടാണ് ഇതിനെ കാണുന്നതെന്ന് അവർക്ക് മനസ്സിലാകാൻ തുടങ്ങി. പണ്ട് ഈ സിനിമയെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, വേറെ പല ചിന്ത ഇത് പല രീതികൾ.
ഈ ഹേമ കമ്മിറ്റി വിഷയമൊക്കെ വന്നപ്പം വീട്ടിൽ നിന്ന് ഇപ്പോൾ പുതിയ സിനിമയ്ക്ക് വന്നപ്പോൾ വീട്ടിൽ നിന്ന് എന്ത് പറഞ്ഞു?
ഹേമ കമ്മിറ്റി അതിൻ്റെ വഴിക്ക് പോകും,
അച്ചായൻ പോണതൊക്കെ കൊള്ളാം, ഏ
ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റിയുടെ വഴിയേ പോകുന്നു, നമ്മൾ നമ്മുടെ വഴിയേ പോകുന്നു. അതും ഇതുമായിട്ട് യാതൊരു ബന്ധവും നമുക്ക്.
അച്ചായനിൽ വിശ്വാസമാണ്.
അത് ഫാമിലിയുടെ സപ്പോർട്ട് അത് മാത്രമേ ഉള്ളൂ എനിക്ക്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.